Idukki Adimali ലക്ഷം വീട് ഭാഗത്ത് ദേശീയപാതയോരത്തുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ മാസം 25-ന് രാത്രിയാണ് ദേശീയപാത 85-ൽ അടിമാലി ലക്ഷം വീട് കോളനി ഭാഗത്ത് വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ദുരന്തമുണ്ടായത്. ഒരാളുടെ ജീവൻ നഷ്ടമാവുകയും 9 വീടുകൾ പൂർണ്ണമായി തകരുകയും ചെയ്തിരുന്നു. ദുരന്തം നടന്ന് ഒരാഴ്ച പിന്നിട്ട ശേഷമാണ് ദേശീയപാതയിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കുന്ന ജോലികൾ ആരംഭിച്ചത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്നുണ്ട്. മണ്ണ് നീക്കി പ്രദേശത്തിന്റെ ക്ഷമത ഉറപ്പുവരുത്തിയ ശേഷമാകും സംരക്ഷണ ഭിത്തി നിർമ്മാണമടക്കമുള്ള തുടർ നടപടികളിലേക്ക് നീങ്ങുക. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ദുരന്ത മേഖലയിലൂടെ സഞ്ചരിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം മണ്ണിടിച്ചിലുണ്ടായതിനു സമീപം രൂപം കൊണ്ട വിള്ളൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ദിവസങ്ങൾ പിന്നിടുമ്പോൾ വിള്ളലിന്റെ വിസ്തൃതി വർദ്ധിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു. മണ്ണിടിച്ചിൽ സംഭവിക്കും മുൻപ് പ്രദേശത്ത് സമാനമായ രീതിയിൽ വിള്ളൽ രൂപം കൊണ്ടിരുന്നു. ഈ ഭാഗമായിരുന്നു പിന്നീട് ഇടിഞ്ഞു വലിയ ദുരന്തമായി മാറിയത്. മഴ പെയ്ത് വിള്ളലിലൂടെ വെള്ളമിറങ്ങിയാൽ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവയ്ക്കുന്നു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.